Hello friends, ദേ ഇന്ന് ഞായറാഴ്ച നമുക്ക് കയറ്റിവിടാനുള്ള മൂന്ന് ബേർഡുകളാണ് കേട്ടോ. ഇത് ഇന്ന് കുറ്റിപ്പുറത്തിലോട്ട് പോകുന്ന നമ്മുടെ മോങ്ക് പാരക്കറ്റിൻ്റെ കുട്ടിയാണ്. സിൽവറും ബ്ലൂവും തമ്മിലുള്ള കോമ്പിനേഷനിൽ ഇറങ്ങിയ മോങ്ക് പാരക്കറ്റ് ഇന്ന് കുറ്റിപ്പുറത്താണ് ഇനി ആൾ വളരാൻ പോകുന്നത്. അപ്പോൾ ആൾ നമ്മൾ പാക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പുള്ളിക്ക് വേണ്ടി ഉണ്ടാക്കിയ പാക്കിംഗ് ബോക്സ്. എന്നാൽ ഇവർ ഫുൾ ഫെതേർഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി സേഫായിട്ട് എയറെല്ലാം നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ ഈ ഒരു രീതിയിലാണ് കുറച്ച് വലുതായ കുട്ടികളെ നമ്മൾ കയറ്റിവിടുന്നത്. പിന്നെ ഇത് ബ്ലൂ മോങ്കിൻ്റെ കുട്ടിയാണ്. ഇന്ന് ആലുവയിലേക്ക് പോകുന്ന കുട്ടിയാണ്. ആലുവ, എറണാകുളം ആലുവയിലേക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആളെയും അതുപോലെ തന്നെ നമ്മൾ പാക്ക് ചെയ്യുന്നത്. അങ്ങനെ മോങ്കിൻ്റെ കുട്ടികളെ രണ്ടുപേരെ നമ്മൾ പാക്ക് ചെയ്തു. പിന്നെ അടുത്തായിട്ട് നമുക്കുള്ളത് സൺകുനോറിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇന്ന് മഞ്ചേരിയിലേക്ക് പോകേണ്ട സൺകുനോറിൻ്റെ കുട്ടിയാണ്. അപ്പോൾ അതിനുള്ള പാക്കിംഗ് ബോക്സ് ഇതാണ് ഉണ്ടോ. ഇത് കുഞ്ഞായ കൊണ്ട് തന്നെ നമ്മൾ കാർഡ്ബോർഡ് ബോക്സിനകത്താണ് കൊടുക്കുന്നത്. അത് ഇതുപോലെ ചിന്തൽ ചില ഇച്ചിരി ഇട്ടിട്ടാണ് വെക്കുന്നത്, സേഫായിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ മൂന്നുപേരുമാണ് ഇന്ന് ട്രാൻസ്പോർട്ടേഷനുള്ളത്. നമ്മൾ ഇതുപോലെയാണ് ഓരോ ദിവസവും നമ്മൾ ആൾക്കാരെ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനുള്ള ഹോൾസ്, ചെറിയ ഹോൾസ് ഇതിൻ്റെ സൈഡിൽ ഇട്ടിട്ടുണ്ട് എയർ കയറാൻ വേണ്ടിയിട്ട്. ഇത് ഇനി നമ്മൾ ന്യൂസ് പേപ്പർ വെച്ചിട്ട് കവർ ചെയ്യും. എന്ന് വെച്ചാൽ കുറച്ച് ഏരിയ മാത്രം ഓപ്പൺ ആക്കി വെക്കും, ബാക്കിയുള്ളത് ന്യൂസ് പേപ്പർ വെച്ച് കവർ ചെയ്ത് ഇതിനകത്ത് ഇവർക്ക് കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും ഫുഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വിടുന്നത്. അപ്പോൾ ഇവരെ കറൻ്റ്ലി ഇവർ മൂന്ന് പേരെ നമ്മൾ ഹാൻഡ് ഫീഡ് കൊടുക്കുക ചെയ്യുന്നത് A19. അപ്പോൾ ഫ്രൂട്ട്സ് വെച്ച് കൊടുക്കും, കാരണം ഇവർ ഫിസിക്കലി നല്ല ഗ്രോത്ത് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ കഴിക്കാൻ ഈ ഇപ്പോൾ ഇത്രയും ഡിസ്റ്റൻസ് ഉള്ള സമയത്ത് അവർ വിശക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അവർ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കും. ഫ്രൂട്ട്സാണ് കൂടുതലായിട്ടും നമ്മൾ ഈ ട്രാൻസ്പോർട്ടേഷൻ ടൈമിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പെറ്റ്സിന് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. Bye bye.